Biggboss Malayalam Season seven. ഇപ്പൊ നെവിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു Shanavas ഇനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ Shanavas തിരിച്ചു വന്നതിന് ശേഷം തുടർന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുമെന്ന് നെവിനോട് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചിലപ്പോൾ നെവിൻ്റെ പെട്ടി പാക്ക് ചെയ്യേണ്ടി വരും എന്നാണ് തോന്നുന്നത്. കാരണം നെവിൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തുടർച്ചയായിട്ട് പല നിയമങ്ങളും ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ ബിഗ് ബോസിന് ഒരുപാട് തവണ വാണിംഗ് കൊടുക്കേണ്ടി വന്നിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഞാൻ ഓർക്കുന്നത് ഈ ഇയാള് anumol ഉടെ ആ ഒരു കയ്യിലിരുന്ന ഫുഡ് തട്ടിപ്പറിച്ചില്ലേ അന്ന് ഒരു ദിവസം രാത്രിയിൽ. അന്ന് anumol ഉടെ അടുത്തേക്ക് ഇയാൾ കയറിപ്പോയ ഒരു രീതിയുണ്ട്. നമ്മൾ ഇത് നമുക്കറിയാലോ, ആൾക്കാരുടെ പെരുമാറ്റത്തിൽ പെട്ടെന്നുണ്ടാവുന്ന ഒരു ഡിഫറൻസ്. ഇയാൾ ഭയങ്കര ദേഷ്യത്തോടെ, തമാശയായിരുന്നില്ല അത്. അന്നത്തെ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇദ്ദേഹത്തെ കൺട്രോൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇദ്ദേഹം പരിധി വിട്ട് ചിലപ്പോൾ റിയാക്ട് ചെയ്തേക്കുമെന്നുള്ളൊരു സംശയം നമുക്ക് തോന്നിയിരുന്നു. ശരിക്കും പറഞ്ഞാൽ പിന്നീടുള്ള നെവിൻ്റെ ഒരു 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 ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ താഴേക്ക് പോയിക്കൊണ്ടിരുന്നതാണ് കാണുന്നത്. ഈ സീസണിൽ തുടക്കത്തിൽ ഭയങ്കര ഒരു എന്റർടൈനറായിട്ട് നിന്നിട്ട് ഇന്നിപ്പോൾ ഏറ്റവും നമുക്ക് വെറുപ്പ് തോന്നുന്ന ഒരു നിലയിലേക്ക് ഗെയിമിനെ നശിപ്പിച്ചു കളഞ്ഞു നെവിൻ എന്നത് പറയാതിരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ തന്നെ നെവിൻ്റെ ആക്ട് അനാവശ്യമാണ്. അതായത് നെവിൻ ആ ഫുഡ് എടുത്തുകൊണ്ട് പോകാനുള്ള ഒരു റൈറ്റ്സും ഇല്ല ഫ്രിഡ്ജിൽ നിന്ന്. എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഫുഡാണത്. കിച്ചൺ ടീം ഫുഡ് ഉണ്ടാക്കാത്തതുകൊണ്ട് മറ്റുള്ളവർ കയറി ഉണ്ടാക്കാൻ പോകുമ്പോൾ അതെടുത്തുകൊണ്ട് പോവുക. അപ്പൊ അത് അതെടുത്തുകൊണ്ട് പോയതുകൊണ്ടാണ് Shanavas ഇനെ അത് പെട്ടെന്ന് പിടിച്ചു വാങ്ങേണ്ടി വരുന്നത്. അത് പിടിച്ചു വാങ്ങുന്ന സമയത്ത് അത് പൊട്ടി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് മാന്യമായിട്ട് ആ ഒരു സാഹചര്യം കൈകാര്യം ചെയ്യണം. അല്ലാതെ ആ പാലെടുത്ത് അയാളുടെ ദേഹത്തേക്ക് ഒഴിച്ച് അയാളെ മറ്റേ അയാളുടെ പുറത്തേക്ക് അത് വലിച്ചെറിയല്ല ചെയ്യേണ്ടത്. വലിച്ചെറിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ഇയാളുടെ കൈ കയറി ഇടിച്ചിട്ടുണ്ടാവണം. ഇനി അങ്ങനെ നടന്നില്ലെങ്കിൽ പോലും, കൈ ഇടിച്ചില്ലെങ്കിൽ പോലും ഇയാളുടെ ആ പ്രവൃത്തി വളരെ മോശമായി പോയി. അപ്പൊ കർശനമായ നടപടി എടുക്കേണ്ട ഒരു വിഷയമാണിത്. ഇല്ലെങ്കിൽ ബിഗ് ബോസിൽ വന്ന് എന്തും കാണിക്കാമെന്ന് ആൾക്കാർ കരുതില്ലേ? ഇപ്പൊ ഇതൊക്കെ കണ്ടന്റ് ആണെന്ന് പറയരുതേ ദേവി. അത് ഇങ്ങനത്തെ കണ്ടന്റ് വേണ്ട നമുക്കാർക്കും. നമുക്കാർക്കും ഇങ്ങനത്തെ കണ്ടന്റ് വേണ്ട. സീസൺ ത്രീയിലൊന്നും ഇങ്ങനെയുള്ള കണ്ടന്റ് ഉണ്ടായിട്ടല്ല നമ്മളാരും വീഡിയോ ചെയ്തിട്ടുള്ളത്. ബിഗ് ബോസ് ഹിറ്റായിരുന്നു സീസൺ ത്രീ ഒക്കെ. സീസൺ ത്രീയിൽ ഒരു ഇങ്ങനത്തെ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നെവിൻ മറ്റേ ബിഗ് ബോസ് ഉറങ്ങിക്കിടന്ന വീടിനെ അങ്ങ് ഉണർത്തിയതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആർക്കും ചെയ്യുന്ന ആരെ അടിക്കാം, ആരെയും വീട്ടുകാരെ തെറി വിളിക്കാം, ബുള്ളി ചെയ്യാം, എന്തും ചെയ്യാമല്ലോ, ആർക്കും എന്തും ചെയ്യാമല്ലോ. കണ്ടന്റിനാണെന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. അതല്ലല്ലോ അതിൻ്റെ ഒരു രീതി. തെറ്റിനെ നമ്മൾ തെറ്റെന്ന് തന്നെ പറയണം. ഈ ഇങ്ങനെ കിട്ടുന്ന കണ്ടന്റ് നമുക്ക് ആവശ്യമില്ലെന്നേ. ഇത് നിവർത്തികേടുകൊണ്ട് പറയേണ്ടി വരുന്നതാണ്. അല്ലാതെ നല്ല അടിപൊളി കണ്ടന്റ് കിഡിലം കണ്ടസ്റ്റൻസ് ബിഗ് ബോസിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട് അടിപൊളിയായിട്ട്. ഇമാതിരി തേഞ്ഞ ഊള കണ്ടന്റ് ഒന്നും വേണ്ട. സീസൺ കഴിഞ്ഞ ആറാമത്തെ സീസണിൽ ഇതുപോലായിരുന്നു. ആറാമത്തെ സീസണിൽ അടിച്ചതിന്റെ അന്ന് ഭയങ്കര വിവാദവും ഒക്കെ കണ്ടന്റും ഒക്കെ ആയിരുന്നു, ശരി തന്നെ. പക്ഷെ അതിനുശേഷം ഷോയെ എത്രത്തോളം അത് ബാധിച്ചു എന്നുള്ളത് നമുക്കറിയാവുന്നല്ലേ, പ്രേക്ഷകർക്ക് അറിയാവുന്നല്ലേ. അപ്പൊ അതുകൊണ്ട് ഈ അടിച്ച് മാസ് കാണിക്കുന്നതും ഫിസിക്കൽ അസോൾട്ട് നടത്തുന്നതും ഒക്കെ എന്തോ വലിയ കേമത്തിലാണെന്നൊന്നും ആരും കരുതണ്ട. സാമാന്യ യുക്തിയും ബോധവും ഇല്ലാത്ത ആരെ കൊണ്ടും ചെയ്യാൻ പറ്റുന്ന കാര്യമാണത്. ഒരാളുടെ ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ നമുക്ക് തോന്നിയാലും നമ്മൾ കൺട്രോൾ ചെയ്യുക എന്നുള്ളിടത്താണ് നമ്മുടെ മെടുക്കെന്ന് പറയുന്നത്. നമുക്ക് തോന്നും കാലേ വാരിത്തൂക്കി തറയിലടിക്കാൻ തോന്നും. പക്ഷെ നമ്മളത് ചെയ്യാതെ നമ്മുടെ ദേഷ്യത്തെ നിയന്ത്രിച്ച് നിർത്തുമ്പോഴാണ് നമ്മൾ അവിടെ ഒരു ഒരു മികച്ച ഒരു വ്യക്തിയായിട്ടും ഒരു മത്സരാർത്ഥിയുമൊക്കെ ആയിട്ട് ബിഗ് ബോസിനകത്ത് മാറുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.